നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? നമ്മളെ റാപ്പർ വേടനെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയേക്കാണ് pinarayi vijayan, അതായത് നമ്മുടെ സി പി എം പാർട്ടി, നമ്മുടെ സർക്കാർ. എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായോ? ആ, അതാണ് ഇനിയാണ് ശരിക്കും വേടൻ കുടുങ്ങാൻ പോണത്. അതായത് വേടനെ അറസ്റ്റ് ചെയ്തത് എന്തിനാ? കഞ്ചാവ് കൈവശം എന്ന് പറഞ്ഞ കേസിൽ. എന്നാൽ അത് തുമ്പില്ലാതാകും എന്ന് മനസ്സിലായപ്പോ ആസൂത്രിതമായിട്ട് നേരെ വനം വകുപ്പിനെ വിളിച്ച് പുലിപ്പല്ല് കാണിച്ചു കൊടുത്തങ്ങ് അങ്ങോട്ട് തെറ്റി അകത്തിട്ടു. അത് തന്നെ ഒരു ആസൂത്രിത നീക്കമായിരുന്നു എന്ന് മനസ്സിലാക്കണം. അതായത് വേടനെ ഇല്ലാതാക്കാനുള്ളൊരു നീക്കം. അല്ലാന്നുണ്ടെങ്കിൽ ആ പുലിപ്പല്ല് എല്ലാവരും കഴുത്തിലുള്ളതല്ലേ എന്ന് എടുത്തിട്ട് പോലീസുകാർക്ക് അങ്ങ് വിടാം. അവിടെ പോലീസുകാർ എന്ത് ചെയ്തു? പോലീസുകാർ തടി ഊരിയിട്ട് അത് നേരെ വനംവകുപ്പിന്റെ മേലേക്ക് ഇട്ടു കൊടുത്തു. വനം വകുപ്പ് കിട്ടിയ പാതി കിട്ടാത്ത പാതി അങ്ങോട്ട് കളിച്ചു. കാര്യം വേടനല്ലേ, അവനോട് ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ട് അങ്ങോട്ട് തട്ടിക്കളയാന്ന് വെച്ചു. പക്ഷെ സംഗതി പണി പാളിയത് അവിടാണ്. കാര്യം ഈ സോഷ്യൽ മീഡിയ, ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ മുഴുവൻ അങ്ങോട്ട് ഇളകി കഴിഞ്ഞപ്പോൾ പല പുലിനഖത്തിന്റെയും അതുപോലെ മറ്റു പലതിന്റെയും ഒക്കെ ചിത്രങ്ങളും വീഡിയോകളും ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ അത് പണിയാകുമെന്ന്, മുട്ടം പണിയാകുമെന്ന് മനസ്സിലായപ്പോഴാണ് നേരെ പിന്നെ വേടന് അനുകൂലമായിട്ട് സർക്കാരും പാർട്ടിയും മാറാൻ തുടങ്ങിയത്. നേരത്തെ പറഞ്ഞതിന് നേരെ മറുകണ്ഠം ചാടിക്കൊണ്ട് ഓന്തിനെ പോലെ നിറം മാറി ഒരൊറ്റ പോക്ക്, വേടൻ അതാണ്, ആനയാണ്, ചേനയാണ്, മറ്റാണ്, മറിച്ചാണെന്ന് പറഞ്ഞിട്ട് ചെയ്യേണ്ടി വന്നത് ആ ഗതികേട് കൊണ്ടാ. അത് വേടനോടുള്ള ഇഷ്ടം കൊണ്ടോ വേടനെ അംഗീകരിച്ചുകൊണ്ടാണെന്ന് കരുതരുത്. പാർട്ടി സമയത്തിന് വരുന്നതിനേക്കാളും ഈ കേരളത്തിലെ മറ്റേത് ആൾക്കാർ വരുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഈ വേടന്റെ ഈ പ്രോഗ്രാമിന് വരുന്നത് കണ്ട് പേടിച്ചിട്ടേ വേടൻ വിളിച്ചു പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അമ്മാതിരി ഡയലോഗുകളാണ്, അമ്മാതിരി വാക്കുകളാണ്. ഓരോ വാക്കുകൾക്കും കാരിരുമ്പിന്റെ കാഠിന്യമുണ്ട്, ഓരോ ആറ്റം ബോംബിന്റെ ശക്തിയുമുണ്ട്, പവറും ഉണ്ട്. അത്തരം സാധനങ്ങളൊട്ട് ഇറക്കി വിടുമ്പോണ്ടല്ലോ കാട് കട്ടവന്റെ പേരിൽ ഒരു തേങ്ങയില്ലാന്നും ഇവിടെ ചോറ് കട്ടവനെ തൂക്കിക്കൊല്ലുമെന്നും തൂക്കിക്കൊല്ലുന്ന ഒരു നാടാണെന്നും കൃത്യമായിട്ട് പറയുമ്പോൾ വേടൻ പറഞ്ഞു വെക്കുമ്പോൾ അതിന് മറുപടി പറയാൻ ഇവിടുത്തെ സർക്കാരിന് കെൽപ്പില്ല. അത് കെൽപ്പില്ലാത്തത് കൊണ്ട് പിന്നെ അവനെ വെച്ചോണ്ടിരിക്കും. അങ്ങനെ അവനെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് ആ കേസുകൾ, ഈ കഞ്ചാവ് കേസും മറ്റേതും. അവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നാ കരുതിയത്, പക്ഷെ ഒരു തേങ്ങാ പിണ്ണാക്ക് കിട്ടിയില്ല റൂമിൽ നിന്ന്. അതോടുകൂടി അവർ വിട്ടു, പോലീസ് വിട്ടു. പക്ഷെ ഇവിടെ ഈ വനം വകുപ്പ് അതുമേ കളിച്ചു. അവസാനം വനം വകുപ്പും പെട്ടു ഇത്രയും ആൾക്കാർ സംസാരിച്ചപ്പോൾ. അതാണ് പിന്നെ ഒരു പരുവത്തിന് കേസ് ഒതുക്കി ഒഴിവാക്കിയിട്ട് വേടന്റെ പേര് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളെല്ലാം വേടന്റെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇമാതിരിയുള്ള നാടകം കളിച്ചത്. എന്നിട്ട് ഇവിടെ എന്താ സംഭവിച്ചെന്നറിയോ? ഇപ്പോൾ ഇടുക്കിയിൽ നാളെ നമ്മുടെ സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ സമാപന സമ്മേളനം ഉണ്ട്, ഒരു പ്രോഗ്രാം ഉണ്ട്. അത് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. ഇതിനിടയിലാണ് വേടനെ കുടുക്കി അകത്തിട്ടത്. വേടൻ പുറത്തിറങ്ങിയ നിലയ്ക്ക് അതിനൊരു സൂപ്പർ തന്ത്രം, വല്ലാത്തൊരു ബുദ്ധി തന്നെയാണ് ഞാൻ പറയാൻ കാരണം. അതൊരു സൂപ്പർ തന്ത്രമാണത്. മാത്രമല്ല വേടന് ഒരു ഒന്നൊന്നര കെണിയുമാണ്.
ആ കെണിയിൽ വേടൻ പെടുമോ ഇല്ലയോ എന്നാണ് ഇനി നോക്കേണ്ടത്. അതായത് വേടൻ നാളത്തെ സി പി എമ്മിന്റെ പരിപാടിയിൽ വന്ന് പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും പ്രശ്നമാണ്, രണ്ടായാലും പ്രശ്നമാണ്. പങ്കെടുത്താലും കുഴപ്പം, പങ്കെടുത്തില്ലെങ്കിലും പ്രശ്നം. പങ്കെടുത്താൽ എന്താ കുഴപ്പം? പങ്കെടുത്തു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ഒഴിഞ്ഞ കസേരകളെല്ലാം നികത്തി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വേടനെതിരെ ഒരു സംഘം ഒരുപക്ഷെ വന്നേക്കാം വന്നേക്കാമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ വേട ഇപ്പൊ നിലവിൽ സി പി എമ്മിന്റെ കസേരകളെന്ന് പറഞ്ഞാൽ എല്ലാം ഒഴിഞ്ഞ കസേരകളാണ്. പക്ഷേ വേടൻ വന്നു കഴിഞ്ഞാൽ ആ കസേരകൾ നിറയും. അപ്പോൾ ഒരു ഇടതുപക്ഷ സാമാജികനായിട്ട് വേടൻ മാറും. അതായത് ഈ കണ്ട ജനങ്ങൾ മുഴുവൻ വേടന്റെ പിന്നാലെ നിന്നത് വേടന്റെ മേലുള്ള ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമല്ല, പിണറായി എന്ന് പറയുന്ന മുഖ്യമന്ത്രി, പിണറായി കൊടുക്കുന്ന നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാർ, ആ സർക്കാരിനോടുള്ള ഒരു എതിർപ്പ് കൂടിയാണ് വേടന്റെ മേൽ ഇത്രയേറെ ഒരു എന്താ പറയാ ഒരു അനുകൂല സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് നാട്ടിൽ. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതായത് സർക്കാരിനോടുള്ള വെറുപ്പ്, ഈ സർക്കാരിനോടുള്ള എതിർപ്പ്, ആ എതിർപ്പ് കൂടിയാണ് ഈ വേടനെ ഇത്രയധികം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ മലയാളികളെ പ്രേരിപ്പിച്ചത്. സോഷ്യൽ മീഡിയയൊക്കെ അങ്ങനെയാണോ? മീഡിയകളൊക്കെ അങ്ങനെയാ. കാര്യം അത്രത്തോളം ദുരിതമാണെന്നേ. അപ്പോൾ അത്തരത്തിൽ ഇവിടെ ജനങ്ങളെ നരകിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യാൻ വേടൻ ഇടുക്കിയിൽ പോയി അവിടെ റാപ്പ് സംഗീതം നടത്തി കഴിഞ്ഞാൽ അത് വേടന് കേടാണ്. ഇതാണ് ഒന്ന്, പോയിന്റ് നമ്പർ വൺ. ഇനി പോയിന്റ് നമ്പർ ടു എന്താണ്? വേടൻ ഈ പരിപാടി നടത്തിയില്ലെങ്കിൽ വേടന്റെ കാര്യം കട്ടപ്പുകയാവും. അതായത് സി പി എം ഈ പാർട്ടി ഇപ്പൊ എന്താ പറഞ്ഞു വിട്ടേക്കുന്നത്? അവിടെ മയക്കുമരുന്നില്ല, അതായത് കഞ്ചാവില്ല, പുലിപ്പല്ലിന്റെ പ്രശ്നം യാതൊന്നുമില്ല, മറ്റൊന്നുമില്ല. പക്ഷെ കേസ് തീർന്നിട്ടില്ല, കേസ് തീർന്നിട്ടില്ല. വേടൻ സി പി എമ്മിന്റെ ഈ പരിപാടി ചെന്ന് നടത്തി കൊഴുപ്പിച്ച് അവരുടെ ഒഴിഞ്ഞ കസേരകളിൽ ആള് നിറച്ച് പാർട്ടിക്ക് വേണ്ട പിന്തുണയും കൊടുത്ത് സെറ്റപ്പാക്കി ഒരു വമ്പൻ വിജയമാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വേടനെ അവർ ഇനിയും പൂട്ടും. കാര്യം ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ പറയുന്ന ഒന്നും നോക്കൂല. ഒന്നും നോക്കാതെ എങ്ങോട്ടും തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ ഓരോ തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഒരു നിലപാടാണ് ഇവിടെ ഉള്ളത്. അറിയാമല്ലോ. അങ്ങനെ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ എത്ര ദിവസമായി ഓരോ ദിവസവും പോലീസ് അതിക്രമങ്ങളുണ്ട്. നാട്ടുകാരുടെ തലയും മൊത്തം അടിച്ചു പൊളിക്കേണ്ടത്. ഇന്നിപ്പോ കോഴിക്കോട് പോലും ഒന്നിന്റെ ചെവി അടിച്ച് പൊട്ടിച്ചു. കാരണം അവിടെ പൊട്ടിപ്പോയി. ആശുപത്രിയിലാണ് ഇപ്പോൾ എല്ലാവർക്കും പരാതിയും കൊടുത്തിട്ട് നിൽക്കുകയാണ്. ഇനി പരാതി കൊടുക്കുന്ന ആൾക്കാരുമില്ല. ആ പോലീസ് തന്നെ അത്ര നരകിച്ച് നിൽക്കുമ്പോൾ അവിടെ പോലും ഒരു ഇടപെടൽ നടത്താത്ത, എന്തിന് വേറെ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ വയനാടിൽ അറിയാലോ മാസങ്ങൾക്ക് മുമ്പ് ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായത്. എന്നിട്ട് അവിടെ ഇതുവരെ ഒരു തേങ്ങാപ്പിണ്ണാക്കം ചെയ്യാത്ത, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു ഭരണമുണ്ടല്ലോ, ആ ഭരണത്തെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേടൻ നിന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും വേടനുള്ള സപ്പോർട്ടും അവർ പിന്തുണച്ചെന്ന് വരും. ഇതൊരു നാടകം മാത്രമാണ്. ഇവിടെ വേടൻ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഇമേജും ജനപിന്തുണയും തിരിച്ചു കൊണ്ടുവന്നു എന്ന് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഡ്രാമ കളിക്കുമ്പോൾ ആ ഡ്രാമയിൽ വേടൻ പങ്കെടുത്താലും കുഴപ്പം, പങ്കെടുത്തില്ലെങ്കിലും കുഴപ്പം എന്നുള്ളൊരവസ്ഥയിലെത്തി. അങ്ങനെ വന്നാൽ വേടന്റെ പ്രോഗ്രാമുകൾ, നിശ്ചയിച്ച പ്രോഗ്രാമുകൾ നടക്കാതെ വരും. സ്വാഭാവികമായിട്ടും ഒരു അല്പം ക്ഷീണം വേടനുണ്ടാവും.
കാരണം വേടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉയർന്നു വരുന്നത് രണ്ട് കാര്യങ്ങളിൽ അവർക്ക് താല്പര്യമില്ല. ഒന്ന്, വേടൻ തന്നെ പറയുന്നു ഞാൻ പറയനല്ല പുലയനല്ല അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷെ അങ്ങനെയാണ് എന്ന് സമർത്ഥിച്ചിട്ടേക്കുന്ന ഒരു സമൂഹത്തിലാണ് വേടൻ എന്ന് പറയുന്നത്, പച്ചയ്ക്ക് വിളിച്ച് പറയുന്നത്. അത് ഈ മേലാള സമൂഹത്തിന് സഹിക്കൂല. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും വേടനെ പൂട്ടാൻ തന്നെയാണ് അവർ ശ്രമിക്കുക. അതുകൊണ്ട് പോയാലും കുഴപ്പം, പോയില്ലെങ്കിലും കുഴപ്പം, ഇടുക്കിയിൽ ചെന്ന് പാടിയാലും കുഴപ്പം, പാടിയില്ലെങ്കിലും കുഴപ്പം. വല്ലാത്ത ഒരു ട്രാപ്പിലാണ് പിണറായിയും കൂട്ടർ കൊണ്ടുവന്നിട്ടേക്കണേ. ഇവിടെ ഏറ്റവും നല്ലത് വേടൻ പോകാതിരിക്കുന്നതാണ്. പോകാതിരുന്നു കഴിഞ്ഞാൽ കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ, അതായത് ഈ സർക്കാരിനോടുള്ള വെറുപ്പും വിദ്വേഷവും എതിർപ്പും കാരണം സഹി മുട്ടിയിരിക്കുന്ന കുറെ സാധാരണക്കാരുണ്ടല്ലോ, പാവങ്ങൾ, അവർ വേടന് കൊടുത്ത സപ്പോർട്ട് അതേപടി തന്നെ നിലനിർത്തും. നാളെ ഇനി ഒരു പക്ഷേ കള്ളക്കേസോ മറ്റോ കാര്യങ്ങളോ കൊണ്ട് വേടനെ വീണ്ടും പൂട്ടാൻ ശ്രമിച്ചാൽ അപ്പോഴും ഈ ജനം ഇറങ്ങും. നേരെ മറിച്ച് സർക്കാരിന്റെ ചക്കരെ പൊന്നെ തേനെ പാലെ വിളി കേട്ടുകൊണ്ട് നേരെ ഇടുക്കിയിൽ ചെന്ന് നാളെ പരിപാടി നടത്താനായിട്ട് വേടൻ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അതോടുകൂടി ആ പിന്തുണയ്ക്ക് കുറച്ച് തീരുമാനമാകും. അപ്പോൾ വേടൻ ഒന്ന് ആലോചിച്ച് കൈകാര്യം ചെയ്യുന്നത് നല്ലതാണ്. രണ്ടായാലും ഒരു അമണ്ടൻ ട്രാപ്പാണ്.
Different angles. Don't forget to subscribe and support this channel.